എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിൻ്റെ കൂടെ ഇന്ന് ഗാന്ധി ജയന്തിയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും gandijayanthi ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കാപ്പിൽ കിഴക്ക്, kayamkulam കൃഷ്ണപുരം പഞ്ചായത്തിലെ കാപ്പിൽ കിഴക്ക് ജനത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും viswabharathi മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റും ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങളും നോ ടു ഡ്രഗ്സ് എന്ന ക്യാമ്പയിനും നടത്തുകയുണ്ടായി. ഇതെല്ലാം NSS യൂണിറ്റിലെ, viswabharathi സ്കൂളിലെ NSS യൂണിറ്റിലെ കുട്ടികൾ വരച്ച, അവർ തയ്യാറാക്കിയ പോസ്റ്റേഴ്സാണ്. അതുപോലെ ജനത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 1987-ൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്ലബ്ബാണിത്. അതുപോലെ സ്വന്തമായി കെട്ടിടമുള്ള ചുരുക്കം ചില ക്ലബ്ബുകളിലൊന്നാണ് ഈ ജനതാ ക്ലബ്ബ്. ആലമൂട് സ്കൂൾ മുതൽ ജനതാ ക്ലബ്ബ് വരെ, അതുപോലെ പാറക്കൽ ജംഗ്ഷൻ വരെ ഒക്കെയാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മുടെ പരിസരം ശുചീകരിച്ചിടണമെന്നുള്ളതിനെ പറ്റിയും ഡ്രഗ്സിനൊന്നും അടിമപ്പെടാതെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് ജീവിച്ചു പോകണം എന്നുള്ളതിനെ പറ്റിയും നല്ലൊരു അവബോധം സൃഷ്ടിക്കുന്ന ക്യാമ്പയിൻസാണ് ഇതുപോലുള്ളത്. എൻ്റെ പ്രസിഡൻ്റായ മിസ്റ്റർ ശ്യാം നമ്മളോട് സംസാരിക്കും. അത് പറഞ്ഞു കേട്ടോ. അപ്പം എത്ര നാളായി നമ്മുടെ ജനതാ ക്ലബ്ബ് തുടങ്ങിയിട്ട്?
ക്ലബ്ബ് നമ്മൾ ഏതാണ്ട് 37 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ്. 37 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ്. 1987 നമ്മുടെ ക്ലബ്ബിൻ്റെ രജിസ്ട്രേഷന്.
ആ
നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളെല്ലാ gandijayanthi ദിനത്തിലും നമ്മൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താറുള്ളതാണ്.
ആ
അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അതിനകത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ വളരെ വലിയ രീതിയിൽ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ജനതാ നഗറിലേക്കുള്ള റൂട്ട്, അതായത് NNUPS Pallithara, അതുപോലെ ചിറപ്പുറത്ത് ആ റോഡിൻ്റെ ശുചീകരണ പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മളോടൊപ്പം ഈ viswabharathi സ്കൂളിലെ NSS വാളണ്ടിയർമാരും അതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനതയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പ്രവർത്തകർ, ഈ റോഡിൻ്റെ പരിസരത്തുള്ള നാട്ടുകാർ എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നു.
ജനതാ ക്ലബിൻ്റെ ഭാരവാഹിയായിട്ടുള്ള രാജേന്ദ്രണ്ണൻ നമ്മളുമായിട്ട് സംസാരിക്കും. അണ്ണാ, ഇത് നമ്മൾ ഇടയ്ക്ക് കുറച്ച് ജനതാ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
അത് പ്രധാനമായിട്ട് കൊറോണ അന്തരീക്ഷമായിരുന്നു അതിനുള്ളൊരു കാരണം. അതിനുശേഷം വളരെ ഉഷാറായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയും ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയും ഒരുപാട് രോഗികളെ സഹായിക്കുകയും ഒക്കെയായിട്ട് വളരെ നല്ല കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാർഷികം വരുന്ന ഡിസംബർ 23-ാം തീയതി 21, 22, 23 തീയതികളിൽ വാർഷികം വളരെ ഗംഭീരമായിട്ട് ആചരിക്കുന്നതിന് തീരുമാനിച്ച് വിവിധ കലാകായിക മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ kayamkulam KPSCയുടെ മുടിയനായ പുത്രൻ എന്ന നാടകം കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാതിരി കാര്യങ്ങൾക്കെല്ലാം നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ജനതാ ക്ലബിന് വേണ്ടി ഉണ്ടാകുന്നുണ്ട്.
ജനതാ ക്ലബിന് വേണം.
അതിനോടൊപ്പം തന്നെ ഈ പരിപാടി സഹകരിച്ച viswabharathi മോഡൽ ഹൈസ്കൂളിലെ NSSൻ്റെ വാളണ്ടിയർമാരും അതിൻ്റെ കോർഡിനേറ്ററായുള്ള ടീച്ചർ, അപ്പോൾ അവരെല്ലാം ഇതിനോട് നല്ല സ്നേഹവും താല്പര്യവുമാണ് കാണിച്ചിട്ടുള്ളത്.
പിന്നെ നമുക്കിനിയും ഉറപ്പ് പറയാൻ പറ്റുമോ തുടർന്നും ജനതാ ക്ലബിൻ്റെ
തുടർന്നും ജനതാ ക്ലബ്ബ് അടുത്ത ഒരു യുവതലമുറ ജനതാ ക്ലബിന് വേണ്ടി ഉണർന്നു വന്നിട്ടുണ്ട്. അവർ ഈ ദീപശിഖ മുന്നോട്ട് അത് ആനയിക്കുമെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇടയ്ക്ക് നമ്മൾ നിന്ന് പോകാതെ ഇത് ജനതാ ക്ലബ്ബ് മുന്നോട്ട് നമ്മൾ എന്തായാലും കൊണ്ടുപോകും, ഇടയ്ക്കൊരു ഗ്യാപ്പ് വരാതെ.
കൊണ്ടുപോകും, വരാതെ.
അപ്പോൾ ശരി, ജനതാ ക്ലബിനെ പറ്റി ഒരു രണ്ട് വാക്ക് സാറോടൊന്ന് പറയുകയാണെങ്കിൽ.
കാപ്പിൽ കിഴക്ക് 6-ാം വാർഡും 5-ാം വാർഡും ഒക്കെ കൂടെ സംയുക്തമായിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് ജനതാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഏതാണ്ട് 1985 മുതൽ ഇത് തുടങ്ങിയതാണ്. കുറച്ച് നാളത് മന്ദീഭവിച്ച് പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ച് കിടന്നെങ്കിലും ഇപ്പോൾ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ അതിൻ്റെ സ്ഥാനത്തെത്തിക്കഴിഞ്ഞപ്പോഴത് നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രസിഡൻറ്റ് ശ്യാമും വിപിൻദാസും മോഹനൻ പിള്ളയും ശശിയും ഒക്കെ കൂടെ ചേർന്ന്, രാജേന്ദ്രനും ഒക്കെ കൂടെ ചേർന്ന് അതൊന്ന്, രാജേന്ദ്രൻ അതിൻ്റെ പഴയ പ്രസിഡൻ്റാണ്. അപ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് അത് നല്ല രീതിയിൽ ജനോപകാരപ്രദമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഇപ്പോൾ ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത് ക്ലബിനെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കാനായിട്ട് അതിൻ്റെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നാട്ടുകാരും ഈ ഇതിനെ അനുകൂലിക്കുന്നവരും ഇതിനോട് അനുഭാവം പുലർത്തുന്നവരുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉത്തരോത്തരം നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
സെക്രട്ടറി ജനതാ ക്ലബിനെ പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ഞങ്ങളുടെ ഈ club Janata arts and sports club വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഒരു ഫലമാണ്. ഇപ്പോൾ അത് വീണ്ടും പുനർജനിച്ച് കുറേ കാലമായിട്ട് പ്രവർത്തനമില്ലാതെ കിടക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും പുനർജനിച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിന്ന് gandijayanthi ഒക്ടോബർ 2 ബന്ധപ്പെട്ട് ഈ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് നമ്മുടെ viswabharathi മോഡൽ ഹൈസ്കൂളും NNUPS പഞ്ചായത്തിൻ്റെ കുറച്ച് ആൾക്കാരും കൂടെ ഞങ്ങൾ സംയുക്തമായിട്ടാണ് ജനതാ ആർട്സ് ക്ലബ്ബ് എല്ലാവരെയും അവരെ ക്ഷണിച്ച് കുടുംബശ്രീ യൂണിറ്റുകൾ എല്ലാവരും ക്ഷണിച്ചിട്ട് എല്ലാവരും കൂടാണ് ഈ ശുചീകരണ പ്രവർത്തനം നടന്നത്. നല്ല കൂട്ടായ്മയായിരുന്നു. ഞങ്ങളേതാണ്ട് 1 കിലോമീറ്ററിലധികമായിട്ട് ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കുന്ന റോഡ് വൃത്തിയാക്കാൻ പറ്റുന്നതിൽ എല്ലാവർക്കും, ഇതിലെ പോകുന്ന യാത്രക്കാർക്കും സൈഡിൽ താമസിക്കുന്ന വീട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഒരു അനുഭവമാണിത്. ഇത് തുടർന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു.
മെമ്പറായ വിപിൻ ദാസ് ജനതാ ക്ലബിനെ പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
ജനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം ആവേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനതാ ക്ലബ്ബ് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ വർഷക്കാലമായി സ്വന്തമായിട്ട് ബിൽഡിങ്ങും അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ മുഴുവൻ കുട്ടികളെയും കോർത്തിണക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന കലാകായിക മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ലൊരു കൂട്ടായ്മയാണ് ഇതിലൂടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന തരത്തിലേക്കുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് ഇപ്പോൾ ജനതയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ 2 gandijayanthi ദിനത്തിൽ നമ്മൾ ആദ്യം വൃത്തിയാകുക, നമ്മുടെ പരിസരം വൃത്തിയാകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ പ്രദേശത്തെ ആൽമൂട് ജംഗ്ഷൻ മുതൽ നമ്മുടെ ജനതാ ക്ലബ്ബ് വരെയുള്ള പ്രദേശങ്ങൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടി തന്നെയുള്ള പ്രവർത്തനമാണ്. NSS viswabharathi സ്കൂളിലെ NSSൻ്റെ വിദ്യാർത്ഥികളടക്കം അതിന് നേതൃത്വം കൊടുക്കുന്ന രമ്യ ടീച്ചർ അടക്കമുള്ള ആൾക്കാരും ജനതാ ക്ലബ്ബിലെ മുഴുവൻ പ്രവർത്തകരും അതേപോലെ തന്നെ നാട്ടുകാരും പിന്നെ കുടുംബശ്രീ അടക്കമുള്ള പ്രവർത്തകരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ ഒരു പരിശ്രമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ആശംസകൾ ഇതിൻ്റെ ഭാഗമായിട്ട് അറിയിക്കുകയാണ്.
Thank you.
Janata ക്ലബിൻ്റെ നീണ്ട കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എന്നുള്ള ജനതയുടെ ലക്ഷ്യങ്ങളിലൊന്നാണിത്. അത്രമാത്രം. അല്ല എന്താ പറയുക, അതല്ല, അതിൽ കാര്യമില്ല.
കൈ വയ്യാഞ്ഞിട്ടും അണ്ണൻ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് മുന്നോട്ട് പോകുന്നു.
കൈവയ്യ കാൽ വയ്യ എന്നുള്ളതല്ല, അതൊരു കാര്യമല്ല. കൈയും കാലും കഴുത്തും പോയാലും ശരി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ ചെറുപ്പക്കാരോടൊത്ത് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
വളരെ സന്തോഷം. അതെ, ശരിയാണ്.
അത്രയേ ഉള്ളൂ.
നമ്മുടെ ഗിരീഷ് തക്കു രണ്ട് വാക്ക് ജനതാ ക്ലബിനെ പറ്റി പറയും.
ജനതാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ ഒരംഗമായ ഞാൻ ക്ലബിൻ്റെ ഇനിയുള്ള നല്ല നല്ല കാര്യങ്ങൾ വിജയിക്കുവാനും ക്ലബിൻ്റെ പുരോഗതിയിൽ പങ്കാളിയാകുവാനും കാരണം തീർച്ചയായും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഒക്ടോബർ 2 gandijayanthi ദിനമായി ഇന്ന് ഈ ക്ലബിൻ്റെ പേരിൽ ഈ പരിസരങ്ങൾ വൃത്തിയാക്കാൻ ഇവരുടെ കൂടെയൊക്കെ എനിക്കും പങ്കാളിയാകാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ക്ലബിൻ്റെ പേരിൽ ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളിൽ ഞാൻ തീരുമാനത്തോടെ ഞാൻ നിർത്തുന്നു.
ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് viswabharathi മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ NSS വോളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിൽ സമൂഹ ജാഗ്രതാ ജ്യോതി ക്യാമ്പയിനാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പൊതു ഇടം വൃത്തിയാക്കൽ, റോഡുകളുടെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ശുചിത്വം, അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ നടത്തുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ NSS യൂണിറ്റിൻ്റെ കൂടെ തന്നെ നമ്മുടെ നാട്ടിലെ തന്നെ കുറേ ചെറുപ്പക്കാരുടെ ജനത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അവരും നമ്മുടെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇന്നവർ നമ്മളോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ HI, IRTC coordinator Shima ma'am, എല്ലാവരും നമ്മളോടൊപ്പം പഞ്ചായത്തിലെ എല്ലാവരുടെയും സഹകരണം നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഈ യൂണിറ്റിൻ്റെ കൂടെ ഉണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയോടെ പ്രവർത്തനത്തോടു കൂടി ഒരുവിധം ഞങ്ങൾ കുറേ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.
ഇനിയും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി ജനതാ ക്ലബിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.